നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്താണെന്നറിയാമോ? നമ്മുടെ ശ്രമങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും നാം തന്നെ ലജ്ജിക്കുകയാണ്. ചാണക്യൻ പറയുന്നു, ചില കാര്യങ്ങളിൽ നിങ്ങൾ നാണിക്കേണ്ട ആവശ്യമില്ല. പല തിരിച്ചടികളും ജീവിതത്തിൽ വന്നേക്കാം. പക്ഷേ ധൈര്യത്തോടെയും ജ്ഞാനത്തോടെയും മുന്നേറിയാൽ വിജയം നിങ്ങൾക്കൊപ്പം നിൽക്കും. ഇതാണ് ചാണക്യൻ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ ശ്രമത്തിൽ നിങ്ങൾ അഭിമാനിക്കൂ, വിജയം ഉറപ്പാണ്. നിന്റെ ആഗ്രഹങ്ങൾക്ക് അർത്ഥമുണ്ട്, നിന്റെ യാത്രയ്ക്ക് ഗൗരവമുണ്ട്. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ നാണം വേണ്ട, ധൈര്യം. ചാണക്യൻ പറയുന്നു, ഈ നാല് കാര്യങ്ങളിൽ നിങ്ങൾ നാണിക്കേണ്ട ആവശ്യമില്ല. ആ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒന്ന്, കടം തിരികെ വാങ്ങണം. കടം തിരികെ ചോദിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ലജ്ജ തോന്നാറുണ്ട്. എന്നാൽ ചാണക്യൻ പറയുന്നു, നിന്റെ കഷ്ടപ്പാടുകൊണ്ട് സമ്പാദിച്ച ദ്രവ്യം അത് മറ്റൊരാൾ ഉപയോഗിച്ചാൽ പോലും തിരികെ ചോദിക്കുന്നതിൽ തെറ്റില്ല. അത് മടി കാട്ടുന്നതല്ല, ധാർമ്മികതയാണ്. കടം ചോദിക്കാൻ മടിക്കുന്നത് നിന്റെ അഹങ്കാരമോ ക്ഷമയോ അല്ല. ആ വ്യക്തി അതിന്റെ മൂല്യം മനസ്സിലാക്കാതെ ജീവിക്കാനാണ് സാധ്യത. അതുകൊണ്ടാണ് ചാണക്യൻ പഠിപ്പിക്കുന്നത്, കടം കൊടുത്താൽ നീ അത് ചോദിക്കണം, കരുതലോടെ, ഉറച്ചതോടെ. നീതിയും തിരിച്ചറിയലുമാണത്. അതിൽ നീ ഒരിക്കലും നാണിക്കേണ്ട ആവശ്യമില്ല. രണ്ട്, ഭക്ഷണം കഴിക്കണം. ജീവിതമെന്നത് നിരന്തരം മുങ്ങുന്ന പോരാട്ടമാണ്. ഓരോ ദിവസവും പുതിയ വെല്ലുവിളികൾ, പരീക്ഷണങ്ങൾ, തിരിച്ചടികൾ നമ്മെ കാത്തിരിക്കുന്നു. ഈ യാത്രയിൽ ദുഃഖവും തളർച്ചയും നമ്മെ വിഴുങ്ങാൻ ശ്രമിക്കുമ്പോൾ പലരും ചെയ്യുന്ന ഒരേ തെറ്റ് ഭക്ഷണം ഒഴിവാക്കുക എന്നതാണ്. മനസ്സിന്റെ കഠിനത ശരീരത്തെ ബാധിച്ചു തുടങ്ങുമ്പോൾ ജീവിതത്തിന്റെ താളം തന്നെ തകരാറിലാകുന്നു. ചാണക്യൻ അതിപ്രധാനമായൊരു സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നു. പ്രശ്നങ്ങൾ എത്ര വലുതുമായാലും ഭക്ഷണം കഴിക്കണം. കാരണം ശരീരത്തിന് ഊർജം കിട്ടിയാൽ മാത്രമാണ് മനസ്സിന് നിലനിൽപ്പുണ്ടാകുക. ദാരിദ്ര്യവും വേദനയുമൊന്നും മഹാന്മാരെ തളർത്തിയില്ല. കാരണം അവർ തങ്ങളുടെ ശരീരത്തെ സൂക്ഷിച്ചു. കാട്ടിൽ വിറിയുന്ന ബലഹീനതയുമായി യുദ്ധം ചെയ്യാനാകില്ല. അതിനായി ഉറപ്പുള്ള ശരീരവും ദൃഢമായ മനസ്സും വേണം. മൂന്ന്, അറിവ് നേടണം. വിജയം ആരംഭിക്കുന്നത് അറിവിൽ നിന്നാണ്. ജീവിതത്തിൽ മുന്നേറിയവരെ നോക്കൂ. ആരും സമ്പത്തിനാലോ ജന്മശ്രേഷ്ഠിയാലോ ഉയർന്നവരല്ല. അവർക്കൊക്കെ ഒരേയൊരൊറ്റ ആയുധമുണ്ടായിരുന്നു, അറിവ്. വിജയം നേടാൻ ആദ്യം നേടേണ്ടത് പണവും ബന്ധങ്ങളുമല്ല, അറിവാണ്. എന്തെല്ലാം അറിയുന്നു എന്നതിലല്ല, എന്തറിയേണ്ടതുണ്ട് എന്നറിയുന്നതിലാണ് വിജയത്തിന്റെ തുടക്കം. ചാണക്യൻ പറയുന്നു, അറിയാത്തതിനെ പഠിക്കാൻ മടിക്കരുത്. കുഴി അറിയാതെ പായുന്നവരാണ് പതനത്തിനിരയാകുന്നത്. അതുകൊണ്ടാണ് അറിവ് നേടുന്നത് ധർമ്മവും ലക്ഷ്യവുമെന്ന് പറയുന്നത്. ഇന്നത്തെ പഠനം നാളെയുടെ രക്ഷയാണ്. ഒരു മൂല്യവുമില്ല എന്നുപോലെ തോന്നിയ അറിവ് പോലും ഒരു ദിവസം നിന്റെ ജീവിതം മാറ്റിയെഴുതാം.
മാന്യത അറിവിൽ നിന്നാണ്. മാന്യൻ ആരാണെന്ന് പറയാൻ വലിയ വാക്കുകൾ വേണ്ട. അറിയേണ്ടതത്രയും പഠിക്കാൻ താൽപ്പര്യമുള്ളവനാണ് യഥാർത്ഥത്തിൽ മാന്യൻ. അവൻ തനിക്കൊന്നും അറിയില്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ച് അതിനായി പഠിക്കാനും തയ്യാറാവുന്നു. ഇതാണ് ചാണക്യൻ ഉദ്ദേശിക്കുന്നത്. വിജയിച്ചവൻ വിസ്മയിപ്പിക്കുന്നത് അറിവിനാലാണ്, അധികാരത്തിനാലല്ല. അറിവ് എന്നതൊരു വെളിച്ചമാണ്. അതുള്ളിൽ പകരുമ്പോഴാണ് നീ പിറന്നതിന്റെ അർത്ഥം മനസ്സിലാകുന്നത്. പിഴവുകൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ നീ പഠിക്കണം. അതിലൂടെയാണ് നീ ചിന്തിക്കാൻ തുടങ്ങുന്നത്, തീരുമാനങ്ങളെടുക്കുന്നത്, ലക്ഷ്യത്തിലേക്ക് ചുവടുവെക്കുന്നത്. ചാണക്യൻ കൃത്യമായി പറയുന്നു, അറിവ് തേടിയാൽ വിജയം ചെറുതാകില്ല. നാല്, അഭിപ്രായം പറയണം. ജീവിതത്തിൽ നല്ലതെന്ത് ചീത്തയെന്ത് എന്നുള്ള തിരിച്ചറിവ് കിട്ടുന്നവരാണ് വളരുന്നത്. പലർക്കും ഈ തിരിച്ചറിവുണ്ടാകും. പക്ഷെ അവർ അവയെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ അതിന്റെ ഗൗരവം നഷ്ടപ്പെടും. നിലപാടുണ്ടാകുമ്പോഴും അത് സംസാരിക്കാൻ ധൈര്യമില്ലെങ്കിൽ അതൊരു അന്യായത്തെ അനുകൂലിക്കുന്നത് പോലെ തന്നെയാണ്. ചാണക്യൻ പറയുന്നു, അറിഞ്ഞിട്ടും അഭിപ്രായം പറയാതിരിക്കുന്നതൊരു പാപമാണ്. അറിവുള്ളതുകൊണ്ട് മാത്രമായ പോരാ, സത്യം പറയാൻ ധൈര്യം വേണം. പക്ഷെ നമ്മളിൽ പലരും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നോർത്ത് പറയാതിരിക്കുന്നു. എന്നാൽ നിങ്ങൾ മിണ്ടാതിരുന്നാൽ അത് തെറ്റിന്റെ വളർച്ചയ്ക്ക് നിഴലാകും. മനസ്സിൽ നമുക്ക് വ്യക്തമായൊരു ചിന്തയുണ്ടായിരിക്കുമ്പോൾ അതെത്രയും മനോഹരതയോടെയും ആത്മവിശ്വാസത്തോടെയും പ്രസ്താവിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നല്ലതെന്നും ചീത്തയെന്നും തിരിച്ചറിയാനുള്ള കഴിവുള്ളതുകൊണ്ട് മാത്രമല്ല, അതിനെ പ്രകടിപ്പിക്കാനുള്ള ധൈര്യവുമാണ് ഒരാളെ ബുദ്ധിമാനാക്കുന്നത്. അഭിപ്രായം പറയുക എന്നത് ഒരഭിമാനമാണ്, അഹങ്കാരമല്ല. ഒരു വ്യക്തി ശക്തനാവുന്നത് അദ്ദേഹത്തിന്റെ ചുറ്റുപാടും ശക്തമാവുമ്പോഴാണ്. നീ അന്യായത്തെ അന്ധമായി സഹിക്കുമ്പോൾ അതിന്റെ ശബ്ദം നിന്റെ മൗനത്തിൽ തെളിയുന്നു. അതുകൊണ്ടാണ് ചാണക്യൻ ഉണർത്തുന്നത്, അഭിപ്രായം പറയുക, അത് തീർന്നു പോകുന്നൊരു അവകാശമല്ല, തുടങ്ങേണ്ടൊരു ഉത്തരവാദിത്തമാണ്. ജീവിതം അതിരുകളില്ലാതെ മുന്നേറിയാൽ മാത്രമേ വിജയമെത്തൂ. അത് നേടിയെടുക്കാൻ നീ ഭക്ഷണം കഴിക്കണം, അറിവ് തേടണം, മറഞ്ഞു നിൽക്കാതെ നിന്റെ അഭിപ്രായം തുറന്നു പറയണം. ഇവയെല്ലാം ചെറിയ കാര്യങ്ങൾ പോലെ തോന്നാം, പക്ഷേ ഇവയാണ് വലിയവരെ വലിയവരാക്കിയത്. ചാണക്യൻ പറഞ്ഞതുപോലെ ധൈര്യത്തോടെയും ബുദ്ധിയോടെയും ചേർന്ന ജീവിതമാണ് വിജയം കാണുന്നത്. ഇന്ന് നിന്റെ യാത്ര തുടങ്ങട്ടെ, ആത്മവിശ്വാസത്തോടെയും അറിവോടെയും.